സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ അഞ്ചാം മൈൽ പൂക്കോട്ടും പാടം തൂവർ തോട്ടുവാടി യുണൈറ്റഡ് ക്ലബ്ബ് മുന്നൂറോളം കുടുംബങ്ങൾക്ക് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു ക്ലബ്ബ് പരിസരം നടന്ന ചടങ്ങിൽ രക്ഷാധികാരി വേലായുധൻ വേലായുൻ നിർവഹിച്ചു ജീവകാരുണ്യ സേവന സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ ഇടപെടൽ നടത്തുന്ന കൂട്ടായ്മയാണ് തോട്ടുവാടിയിലെ യുണൈറ്റഡ് ക്ലബ്ബ് ക്ലബിന്റെ നേതൃത്വത്തിൽ ജാതിമത ഭേദമന്യേ പ്രദേശത്തെ മുന്നൂറോളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തത് ക്ലബ്ബ് രക്ഷാധികാരി വേലായുധൻ നെരോത്ത് വിതരണോദ്ഘാടനം നിർവഹിച്ചു വീടിന്റെ അടുത്ത് വരുന്ന ഏകദേശം അത്രയും കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു അതോടൊപ്പം ഇതിനുവേണ്ടി പ്രവർത്തിച്ച ക്ലബിൻ്റെ പ്രവർത്തകർ ഭാരവാഹികൾ ഇതിനു വേണ്ടി സഹകരിച്ച നാട്ടുകാർ പ്രവാസി സുഹൃത്തുക്കൾ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ക്ലബിൻ്റെ രക്ഷാധികാരി എന്ന നിലയിൽ നന്ദി അർപ്പിക്കുകയാണ് അതിലേറെ വളരെ കൂടി പറയട്ടെ രണ്ടായിരത്തി മൂന്നിൽ ഈ ക്ലബ്ബ് തുടക്കം കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എത്തി നിൽക്കും ഇരുപത്തൊന്ന് വർഷക്കാലം വളരെയേറെ നല്ല പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ചടങ്ങിൽ മുജീബ് പൊട്ടേങ്ങാട്ട് കെ റിജു ക്ലബ്ബ് പ്രസിഡന്റ് ഉദയദാസൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ബിജീഷ് ഷിഹാബുദ്ദീൻ തോരൻ പി സുൽഫി അലി പി എസ് സാബു കെ അരുൺ എ ഫസലുർ റഹ്മാൻ എ ജിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു പെരുന്നാൾ വിഷു ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു കിറ്റ് വിതരണം ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്താൻ തീരുമാനിക്കുകയും അത് വളരെ ഭംഗിയായി ആ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് ക്ലബ്ബ് ഭാരവാഹികൾ അത് പ്രാവർത്തികാക്കുകയും ഇന്നതിൻ്റെ വിതരണം നടക്കുകയും ചെയ്യുകയാണ് ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ മുമ്പ് നമ്മുടെ ക്ലബ്ബ് കാഴ്ചവെച്ച പോലെ തന്നെ പുതിയ ഭാരവാഹികളും ഇനി വരുന്ന തലമുറയും ഇത് തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആശംസിക്കുന്നു ഈ പരിപാടിക്ക് News Bureau to War Real Fruit Power, Real Juices from Dabar.